Hello, welcome to Kitchen and Drive. ഇന്നത്തെ റെസിപ്പി എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയാണ്. അത് എങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ വയ്ക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പില ഒരു തണ്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് പച്ചമുളക് ഒരു മൂന്നാലെണ്ണം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു നാ അഞ്ചാറ് വെളുത്തുള്ളിയും ഒരു വലിയൊരു കഷ്ണം ഇഞ്ചിയും അരിഞ്ഞത് ചേർത്തോളൂ കേട്ടോ. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും നൂലപ്പത്തിനും പുട്ടിനും ഒക്കെ കഴിക്കാം കേട്ടോ. ചോറിന് വരെ കഴിക്കാം. ഈ ഒരു കറി നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ രണ്ട് വലിയ സവാള ഞാൻ എടുത്തിട്ടുള്ളത്, അത് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് വഴറ്റി വഴറ്റണം കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ വരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മുട്ട കൊണ്ട് പല വിഭവങ്ങളും നമുക്ക് തയ്യാറാക്കിയെടുക്കാം അല്ലേ? മുട്ട റോസ്റ്റ്, പിന്നെ മുട്ട മോളി, മുട്ട സ്റ്റ്യൂ, മുട്ടക്കുറുമ, മുട്ടക്കുറുമ എന്നൊക്കെ ഇതിന് പറയാം. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പൊടികളുടെ മണക്കൊന്ന് മാറി വരണം കേട്ടോ. എണ്ണയൊക്കെ ഇതുപോലെ നന്നായിട്ട് തെളിഞ്ഞു വരണം. ഇനി നമ്മളതിലേക്ക് ഒരു വലിയ തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. തക്കാളിക്കൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. നമുക്ക് അടച്ചു വെച്ച് തക്കാളിയൊക്കെ ഒന്ന് വേവുന്നത് വരെ വേവിച്ചെടുക്കാം.
ഒന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് റോസ്റ്റായിട്ട് വരണം കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ നല്ലൊരു സ്വാദ് കൂടും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ മുട്ടക്കറി. ഇനി നമ്മളതിലേക്ക് ഒരു വലിയൊരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾക്കത് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളതിലേക്ക് അരമുറി നാളികേരത്തിൻ്റെ പകുതി എടുക്കുക. പിന്നെ ഒരു നാലഞ്ച് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ടത്, പിന്നെ ഒരു ചെറിയ സ്പൂൺ പെരിഞ്ചീരകം, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്കായ, രണ്ട് കരയാമ്പു എന്നിവ ചേർത്ത് അരച്ചിട്ടുള്ള പേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇത് ഇത്ര ഗ്രേവി മതിയെങ്കിൽ ഇതുപോലെ മതി. ഇനി വേണമെങ്കിൽ കുറച്ചും കൂടി നീട്ടി ഗ്രേവി പോലെ ആക്കണമെങ്കിൽ തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. തണുത്ത വെള്ളം, പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. തിളപ്പിച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ഗീ റൈസിനൊക്കെ ഈ ഒരു കറി കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ മുട്ടക്കറി. എല്ലാവരും തയ്യാറാക്കുന്നതാണ്. പക്ഷേ ഞാൻ ഈ രീതിക്കാണ് തയ്യാറാക്കുക കേട്ടോ. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക കേട്ടോ. നമുക്ക് അതിനിടയ്ക്ക് മുട്ടയൊക്കെ ഒന്ന് പുഴുങ്ങി വെക്കണം കേട്ടോ. മുട്ട ഞാനതിങ്ങനെ ഇങ്ങനെ വരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മസാലയും ആ ഗ്രേവിയൊക്കെ അതിലേക്ക് ചേർന്ന് വരാനായിട്ട് ഒന്നിങ്ങനെ സ്ലിറ്റ് പോലെ ഇങ്ങനെ ഇങ്ങനെ മുട്ടയ്ക്ക് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. മുട്ട അതിലിട്ടിട്ട് നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. ആ ഗ്രേവിയിൽ കിടന്ന് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. ഇതിന് മുമ്പ് എൻ്റെ അമ്മ മുട്ട മോളി ഇട്ടിട്ടുണ്ട്. വെള്ളയപ്പത്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ മുട്ട മോളി. അതുപോലെ തന്നെ വെള്ളയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു മുട്ട കുറുമയാണിത്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കാം കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.